തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ BJP മുന്നേറ്റം. NDAയിൽ BJP സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പ്രഖ്യാപനം ഏറ്റുമാനൂരിൽ നടന്നു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി, അതിരമ്പുഴ, നീണ്ടൂർ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് നടന്നത്. BJP ജില്ലാ ജനറൽ സെക്രട്ടറി എം കെ ശശികുമാർ സ്ഥാനാർത്ഥിമാരുടെ പ്രഖ്യാപനം നടത്തി.
ഏറ്റുമാനൂർ ടൗൺ NSS കരയോഗം ഹാളിൽ BJP മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ BJP ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ ശശികുമാർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഇതൊരു വലിയ മുന്നേറ്റത്തിന്റെ കാലഘട്ടമാണ്. കാരണം BJPയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പൊതുസമൂഹത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തില് പൊതുസമൂഹത്തിന്റെ ഇടയിൽ രണ്ട് മുന്നണികളും BJP എന്തോ വലിയ അപാകതയുള്ള, BJP എന്തോ വലിയ പേടിക്കേണ്ട ഒരു പാർട്ടിയാണ് എന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് വലിയ വില കൊടുത്ത കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് BJP വിശ്വസിക്കാം എന്ന് കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾ തെളിയിക്കുന്നതാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക നിങ്ങൾ എടുത്തു നോക്കിയാൽ മുമ്പെങ്ങും ഇല്ലാത്ത തരത്തില്, ഇതുവരെ BJPയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തില്, കോട്ടയം ജില്ലയിൽ പോലും BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയില് നൂറുകണക്കിന് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ സ്ഥാനാർത്ഥികളായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നു താമര ചിഹ്നത്തിലാണ്.
ഏറ്റുമാനൂർ നഗരസഭയിൽ 36 വാർഡുകളിൽ BJPയുടെ 24 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിരമ്പുഴ പഞ്ചായത്തിൽ 24 വാർഡിൽ 17 സ്ഥാനാർത്ഥികളെയും നീണ്ടൂർ പഞ്ചായത്തിൽ 15 വാർഡിൽ 11 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ 75 വാർഡുകളാണുള്ളത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 42 BJP സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ, വനിതാ മോർച്ച കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഉഷ സുരേഷ്, പ്രഭാരി സുഭാഷ്, മണ്ഡലം vice president T V Babu, panchayat municipal president T R Rajesh, panchayat municipal പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സിറിൽ ജി നരിക്കുഴി, BJP മണ്ഡലം ജനറൽ സെക്രട്ടറി മുരളി പേരൂർ, കൗൺസിലർമാരായ രശ്മി ശ്യാം, അജിശ്രീ മുരളി, രാധിക രമേശ്, സിന്ധു കറുത്തേടം ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. I4U news, Ettumanoor.